നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും പാകിസ്ഥാനിൽ ഭൂകമ്പം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കറാച്ചി മേഖലയിലാണ് ഭൂകമ്പം ഇരുപത്തിനാല് മണിക്കൂറിൽ നിരവധി തവണയായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പല കാരണങ്ങളാണ് ഇതിനെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദഗ്ധരടക്കം മുന്നോട്ട് വെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. എൻ സി എസ് പ്രകാരം കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് പത്ത് കിലോമീറ്റർ താഴ്ചയിൽ പാകിസ്ഥാന്റെ വിവിധ മേഖലകളിൽ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായതായി റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വരും മണിക്കൂറിൽ കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ തവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് പാകിസ്ഥാന്റെ സാമ്പത്തിക കേന്ദ്രമായ കറാച്ചിയിലാണ്. ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായ ചെറിയ ഭൂകമ്പങ്ങളാണ് കറാച്ചിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സമാനമായ ഒന്നിലധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കറാച്ചിയിൽ കുറഞ്ഞത് അഞ്ചു പ്രദേശങ്ങളിലാണ് താമസക്കാർ പലപ്പോഴും ഭൂകമ്പത്തിൽ പേടിച്ച് പുറത്തിറങ്ങേണ്ടി അവസ്ഥ വന്നിട്ടുള്ളത്. പലപ്പോഴും പാകിസ്ഥാനിൽ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഭൂചലനത്തിന് പിന്നിൽ പാകിസ്ഥാൻ ഭരണകൂടമാണോ എന്നുള്ള ആരോപണങ്ങളും സംശയങ്ങളൊക്കെ തന്നെ ഉയർന്നു വരാറുണ്ട്. ഇന്ത്യയും പലപ്പോഴും അത് നിരീക്ഷിക്കുകയും ചെയ്യാറുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ തന്നെ നമ്മുടെ രാജ്യത്തേക്ക് ആണവായുധം പരീക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണി ഉയർത്തിയ ആൾക്കാരാണ്. അതുകൊണ്ട് മുഴുവനായും വിശ്വസിക്കാനും പറ്റില്ല. ഈ ഘട്ടത്തിൽ പാകിസ്ഥാനിൽ സംഭവിച്ചിരിക്കുന്നത് സ്വാഭാവിക ഭൂചലനം തന്നെയാണോ അതോ ആണവ പരീക്ഷണം നടത്തിയതിന്റെ പ്രകമ്പനം കൊണ്ടുണ്ടായ ഭൂചലനമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. ചൈനയിൽ നിന്ന് പല സഹായങ്ങളും നിരന്തരം പാകിസ്ഥാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുൻപ് ഇറാൻ ഇസ്രായേൽ യുദ്ധമുണ്ടാകുമെന്ന ഘട്ടം വന്നപ്പോൾ അന്ന് ടെഹ്റാനിൽ ഭൂചലനമുണ്ടായിരുന്നു. അന്ന് നടന്നത് ഒരു ആണവ പരീക്ഷണമാണെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. ഇപ്പോൾ അവിടെ കനത്ത യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഫോൾട്ട് ലൈൻ സ്ഥാനം കാരണം ഇടയ്ക്കിടെയുള്ളതും നാശനഷ്ടങ്ങൾ വരുത്തുന്നതുമായ ഭൂകമ്പങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പാകിസ്ഥാൻ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. കാരണം അത് ഒന്നിലധികം പ്രധാന ഫോൾട്ട് ലൈനുകൾക്ക് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഈ പ്രദേശത്തെ ഇടയ്ക്കിടെയുള്ളതും പലപ്പോഴും വിനാശകരവുമായ ഭൂകമ്പങ്ങൾക്ക് സാധ്യത ഉള്ളതാക്കുന്നു. ചരിത്രത്തിലുടനീളം പാകിസ്ഥാൻ കാര്യമായ ഭൂകമ്പ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വാർത്താ ഏജൻസിയായ എൻ ഐയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ട് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളുടെ, അതായത് യുറേഷ്യൻ ഇന്ത്യൻ പ്ലേറ്റുകളുടെ സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാലാണ് പാകിസ്ഥാൻ ഭൂമിശാസ്ത്രപരമായി സവിശേഷമായ ഒരു സ്ഥാനം വഹിക്കുന്നത്. ബലൂചിസ്ഥാൻ ഫെഡറൽ ഭരണത്തിലുള്ള ഗോത്ര പ്രദേശങ്ങൾ, ഖൈബർ പഖ്തൂൺഖ്വ, ഗിൽ ഗിൽറ്റ് ബാൾട്ടിസ്ഥാൻ എന്നീ പ്രദേശങ്ങൾ യൂറേഷ്യൻ പ്ലേറ്റിന്റെ തെക്കേ അറ്റത്ത് ഇറാനിയൻ പീഠഭൂമിയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇതിന് വിപരീതമായി സിന്ധ്, പഞ്ചാബ്, പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീർ എന്നീ പ്രവിശ്യകൾ ഇന്ത്യൻ ഫലകത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ദക്ഷിണേഷ്യയുടെ ടെക്ടോണിക് ചട്ടക്കൂടിന്റെ ഭാഗമാണ്. അതിനാൽ രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾ കൂട്ടിയിടിക്കുമ്പോൾ ഈ പ്രദേശം ശക്തമായ ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുണ്ട്. കറാച്ചിയിലെ കാലാവസ്ഥാ കേന്ദ്രത്തിലെ ഒരു മുഖ്യ കാലാവസ്ഥാ നിരീക്ഷകൻ അമീർ ഹൈദറിന്റെ അഭിപ്രായത്തിൽ മുപ്പത്തെട്ട് കിലോമീറ്റർ ആഴത്തിൽ മൂന്ന് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നഗരത്തിലെ അഞ്ച് പ്രദേശങ്ങളിൽ നിന്നെങ്കിലും ഏറ്റവും പുതിയ ഭൂകമ്പ പരമ്പരയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലാന്തി പ്രദേശത്തെ ചരിത്രപരമായ ഒരു ഫോൾട്ട് ലൈൻ അതിന്റെ ഭൂകമ്പ ഊർജം പുറത്തുവിടുന്നതിനാൽ കറാച്ചിയിൽ തുടർച്ചയായി ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഹൈദർ പറഞ്ഞു. ഭൂമി അതിന്റെ ഭൂകമ്പ ഊർജം പൂർണ്ണമായും പുറത്തുവിടുകയാണെങ്കിൽ അതൊരു വലിയ ഭൂകമ്പത്തിന് കാരണമാകുമെന്നും വിശദീകരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം അങ്ങനെയായിരുന്നില്ല. ജൂൺ ഒന്ന് മുതൽ കറാച്ചിയിൽ നേരിയ തീവ്രതയുള്ള ഇരുപത്തിയൊന്ന് ഭൂകമ്പങ്ങളെങ്കിലും അനുഭവപ്പെട്ടിരുന്നു. നഗരത്തിലും പരിസരത്തും രണ്ടേ പോയിന്റ് ഒന്ന് മുതൽ മൂന്ന് പോയിന്റ് ആറ് വരെ തീവ്രത കുറഞ്ഞതോ മിതമായതോ ആയ ഭൂചലനങ്ങൾ ഉണ്ടായി. ഫോൾട്ട് ലൈൻ അതിന്റെ ഊർജം പുറത്തുവിടുമ്പോൾ അത് ചിലവഴിക്കുമ്പോൾ ഭൂചലനത്തിന്റെ തീവ്രത കുറയുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. രണ്ടായിരത്തി ഒൻപതിലും ഇതേ ഫോൾട്ട് ലൈൻ സജീവമായി നഗരത്തിൽ ഇടയ്ക്കിടെ ഭൂകമ്പങ്ങൾക്ക് കാരണമായി. പക്ഷെ പിന്നീട് അത് നിലച്ചു എന്നും ഹൈദർ പറഞ്ഞു. കറാച്ചി മേഖലയിലെ രണ്ട് സജീവ ഫോൾട്ട് ലൈനുകളിൽ ഒന്നാണ് നിലവിലെ ഭൂകമ്പങ്ങൾക്ക് കാരണമായ ലാന്തി ഫോൾട്ട് മേഖല. താനെ ബോലെ ഗാന് സമീപമുള്ള മറ്റൊരു ഫോൾട്ട് ലൈൻ സ്ഥിതി ചെയ്തത്. P M D director general Mehr Sahibzada Khan മറ്റൊരു കാരണം കൂടി ഇതിന് എടുത്തു പറയുന്നുണ്ട്. ഭൂഗർഭജലത്തിന്റെ അഭാവവും ടാങ്കർ മാഫിയ എന്നറിയപ്പെടുന്നവരുടെ നിയമവിരുദ്ധ പമ്പിംഗ് മൂലമാണ് കറാച്ചിയിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നതെന്നും അവകാശപ്പെടുന്നുണ്ട്. കറാച്ചിയിലെ പ്രധാന പ്രശ്നം ഭൂഗർഭ ജലമില്ല എന്നതാണ്. കട്ടിയുള്ള പാറകൾ നീക്കം ചെയ്താൽ മണ മണൽ മാത്രമേ ഉണ്ടാകൂ. കറാച്ചിയിൽ ശക്തമായൊരു ടാങ്കർ മാഫിയുണ്ട്. അവർ പമ്പിംഗ് വഴിയോ മറ്റ് നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെ വെള്ളം പുറത്തെടുക്കുന്നു. അത് പ്രേരിത ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്ന ഫോൾട്ട് ലൈനിന് മുകളിലൂടെ ഭൂഗർഭജലം പമ്പ് ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രപരമായി ലാന്തി ഫോൾട്ട് ലൈനിൽ വലിയ ഭൂകമ്പങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും മുഖ്യ കാലാവസ്ഥാ നിരീക്ഷകൻ ഹൈദർ കൂട്ടിച്ചേർത്തു. ഒരു പ്രധാന ടെക്ടോണിക് അതിർത്തിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന കിർത്തൻ പർവ്വതനിരയിൽ ഇടയ്ക്കിടെ മിതമായ ഭൂകമ്പങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഫോൾട്ട് ലൈൻ സ്ഥിരത കൈവരിക്കാൻ കുറച്ച് ദിവസം എടുത്തേക്കാം. അതിനാൽ വരും ദിവസങ്ങളിൽ ആളുകൾക്ക് നേരിയ ഭൂചലനം അനുഭവപ്പെടാനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവിക ഭൂകമ്പങ്ങളും മനുഷ്യനിർമ്മിത സ്ഫോടനങ്ങളും പുറപ്പെടുവിക്കുന്ന ഭൂകമ്പ തരംഗങ്ങളുടെ സ്വഭാവത്തിൽ വ്യക്തമായ വ്യത്യാസങ്ങളുണ്ടെന്നും സീസ്മോളജിസ്റ്റുകൾ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്രേ. ഭൂകമ്പങ്ങൾ ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റുകൾ ചലിക്കുന്നതിന്റെ ഫലമായാണ് ഉണ്ടാകുന്നത്. പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ള ഒന്നാണ്. ഇന്ത്യൻ യുറേഷ്യൻ പ്ലേറ്റുകൾ കൂട്ടിമുട്ടുന്നതിന്റെ ഫലമായി ഇവിടെ പതിവായി ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ ഭൂകമ്പവും സ്വാഭാവികമായ കാരണങ്ങളാൽ സംഭവിച്ചതാണെന്ന് ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നു. സാധാരണ ഭൂകമ്പങ്ങളും ആണവായുധ പരീക്ഷണങ്ങളും ഭൂമിയിൽ കുലുക്കം സൃഷ്ടിക്കുമ്പോൾ ഭൂകമ്പമാപിനി ഇരു ചലനങ്ങളെയും വ്യത്യസ്തമായാണ് രേഖപ്പെടുത്തുന്നത്. ഊർജം പുറത്തുവരുന്ന രീതി, പ്രഭവ കേന്ദ്രം, തരംഗങ്ങളുടെ സ്വഭാവം എന്നിവയിലെ വ്യത്യാസങ്ങളാണ് ഇതിന് കാരണം.
അമേരിക്കയിലെ സാൻഡിയ നാഷണൽ ലബോറട്ടറിയിലെ science lead Robert Abbott the Cipher ബ്രീഫിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആണവായുധ പരീക്ഷണങ്ങളും സ്വാഭാവിക ഭൂകമ്പങ്ങളും എങ്ങനെ വ്യത്യസ്ത ഭൂകമ്പ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു, അതെങ്ങനെ തിരിച്ചറിയാൻ സഹായിക്കുന്നു എന്നതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. പി തരംഗങ്ങളും എസ് തരംഗങ്ങളും ഭൂകമ്പങ്ങളിലും സ്ഫോടനങ്ങളിലും ഉണ്ടാകുന്ന പ്രധാന ഭൂകമ്പ തരംഗങ്ങളാണിവ. ഇതിൽ പി തരംഗങ്ങൾ, ഇത് ഒരു പോയിന്റിൽ നിന്ന് എല്ലാ ദിശകളിലേക്കും തള്ളപ്പെടുന്ന തരംഗങ്ങളാണിവ. സ്ഫോടനങ്ങളിൽ ഇവ കൂടുതലായി കാണപ്പെടുന്നു. എസ് തരംഗങ്ങൾ അല്ലെങ്കിൽ ദ്വിതീയ തരംഗങ്ങൾ, ഷിയർ തരംഗങ്ങൾ എന്നും പറയും. തെന്നിമാറുന്ന പ്രതലങ്ങൾക്ക് സമാനമായ ചലനം സൃഷ്ടിക്കുന്ന തരംഗങ്ങളാണിവ. ഭൂകമ്പങ്ങളിൽ ഇവയുടെ ഊർജം കൂടുതലായിരിക്കും. സ്ഫോടനവും ഭൂകമ്പവും തമ്മിലുള്ള ഊർജ വിന്യാസം. ഒരു സ്ഫോടനത്തിൽ പുറപ്പെടുന്ന ഊർജത്തിന്റെ ഭൂരിഭാഗവും പി തരംഗങ്ങളുടെ രൂപത്തിലായിരിക്കും. എന്നാൽ ഭൂകമ്പങ്ങളിൽ എസ് തരംഗങ്ങൾക്ക് കൂടുതൽ ഊർജം ഉണ്ടാകും. സ്വാഭാവിക ഭൂകമ്പങ്ങളിൽ എസ് തരംഗങ്ങൾക്ക് കൂടുതൽ ഊർജം ഉണ്ടാകുമ്പോൾ സ്ഫോടനങ്ങളിൽ പി തരംഗങ്ങളാണ് പ്രധാനമായും ഉണ്ടാകുന്നത്. ഭൂകമ്പ മാപിനികളിൽ ഈ തരംഗങ്ങൾ രേഖപ്പെടുത്തുന്ന രീതിയിലും വ്യത്യാസങ്ങളുണ്ട്. പാകിസ്ഥാനിലെ ഭൂചലനത്തെക്കുറിച്ച് പ്രചരിക്കുന്ന സിദ്ധാന്തങ്ങളിൽ ചിലത് ഇത് മനുഷ്യനിർമ്മിതമാണെന്ന് വാദിക്കുന്നു. എന്നാൽ ഈ വാദങ്ങളെ സാധൂകരിക്കുന്ന ശാസ്ത്രീയപരമായ തെളിവുകളൊന്നും ലഭ്യമല്ല.